ഞാനിപ്പോൾ കോവയ്ക്കയും ചക്കക്കുരും കൂടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. കമോൺ. അപ്പം നമുക്കിതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ കടുക് താളിക്കണമല്ലോ, അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്റെ അമ്മോ, ഇതൊക്കെയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ചക്കക്കുരു ഞാൻ ഓൾറെഡി പകുതി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പകുതി വേവാകുമ്പോൾ തട്ടിയാണ്. നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് നല്ല വാള മീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്ത് കറി വെക്കാം. ചെറിയ മീനാണ്, വലിയ മീനൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്, കണ്ടോ, വാള മീൻ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈയും ചെയ്യാൻ കറിയും. ഓക്കെ, ഇത് കുറച്ച് റിസ്ക് ആണല്ലോ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കാനായിട്ട്. ഇതും അതുപോലെ നടക്കത്തില്ല. അപ്പം ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പരിപാടി.
തേങ്ങ എന്താണ് കറുത്തിരിക്കണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? മഴക്കാലമൊക്കെ അല്ലേ ഇപ്പം. അപ്പം നമ്മളിങ്ങനെ അടുപ്പിൽ വെച്ചിങ്ങനെ അതൊന്ന് നാല് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് കേട് കൂടാതെ അങ്ങനെ സെറ്റായിട്ടിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണത്. നമുക്ക് തേങ്ങ എല്ലാം കൂടി ഇളക്കിയെടുക്കാം. നല്ലൊരു ടിപ്സ് ഞാൻ പറയാം കേട്ടോ. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ കട്ട് ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടായിട്ട് നമ്മളെപ്പോഴും അത് ഓണാക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ, തേങ്ങ ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് തിരുകി ചിരണ്ടി വറുത്ത് നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് ആവശ്യം വരുമ്പോൾ തേങ്ങ ഉപയോഗിക്കാം. പക്ഷെ വറുത്ത തേങ്ങ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കേടുകൂടാതെ ഇരിക്കും. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വറുത്തരച്ച് കറികൾ വെക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. തേങ്ങ വേസ്റ്റ് ആകാതെ കണ്ട് നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ തേങ്ങ എടുത്തത് നമുക്ക് ഈ മെഴുക്കുപുരട്ടിയിൽ ചേർക്കാം. ഞാൻ മീൻ മുളക് അരച്ച് വെക്കാൻ പോവുകയാണ്. അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെയില്ല. തേങ്ങ അരച്ചും വെക്കാം, തേങ്ങ വറുത്തരച്ചൊക്കെ വെക്കാം, പിന്നെ മുളകരച്ച് വെക്കാമെന്നേ ഉള്ളൂ.
ഇതിപ്പോൾ കുറച്ച് നാളികേരേ ഉള്ളൂ, കുറച്ച് നാളികേരം മതി, നമ്മൾ അത്രയും മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് നോക്കാം. ഇതിൻ്റെ മേളിൽ ഇനി ചക്കക്കുരു ഇട്ടുണ്ട്. ദേ ചക്കക്കുരു ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. ഇങ്ങനെ വെച്ചിട്ട് തന്നെ മൂടി നമുക്ക് വെക്കാം. നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്ത് പാടാൻ പറ്റിയ നല്ലൊരു പാട്ടുണ്ട്. ഞാനിങ്ങനെ നിന്നപ്പോൾ എനിക്കത് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു തേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു തേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം. പഴയ കാലമൊക്കെ ഓർത്ത് പോവാണ്. നമ്മളെപ്പോഴും നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? കുട്ടിക്കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു, കുട്ടിക്കാലത്ത് നമ്മുടെ ജീവിത രീതികൾ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു കേട്ടോ ഫേസ്ബുക്കിൽ. എൻ്റെ കണ്ണ് നനഞ്ഞു പോയി. കണ്ണ് നനഞ്ഞു പോയെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് അഞ്ച് പൈസ, നാലെണ്ണ തുട്ട്, ഇരുപത്തഞ്ച് പൈസ, ഇരുപത്തഞ്ച് പൈസ, അങ്ങനെ താഴോട്ട് താഴോട്ട് വരുന്ന തുട്ടുകൾ, നോട്ടുകൾ, ഒരു രൂപ രണ്ട് രൂപ നോട്ടുകൾ, അതൊക്കെ ഇനി മേളിലോട്ടാണ്. എങ്കിലും താഴോട്ട് വരുന്ന ആ തുട്ടുകളുണ്ടല്ലോ, അഞ്ച് പൈസ, പത്ത് പൈസ, ഇരുപത്തഞ്ച് പൈസ, അങ്ങനെ. പിന്നെ അന്നത്തെ കല്യാണങ്ങൾ, അന്ന് അന്നത്തെ ജനറേഷൻ ആൾക്കാർ, കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ യൂസ് ചെയ്ത ഡ്രസ്സിൻ്റെ മോഡലുകൾ, എന്നിട്ട് സ്കൂൾ വരാന്ത, നമ്മുടെ സ്കൂളിൽ പോകാൻ വേണ്ടി സൈക്കിളിൽ അച്ഛനൊക്കെ കുട്ടികളെ ഇരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്, കോലുമിഠായി, വയൽ വരമ്പുകൾ, പഴയകാല പഴഞ്ചോറ് കഴിക്കുന്നത്, കല്യാണ സദ്യ വിളമ്പുന്നത്, കഴിക്കുന്നത്, അങ്ങനെ കുറേ കുറേ പഴയ കാലത്തെ രീതികൾ ഞാൻ കണ്ടു. മറക്കാനാവാത്ത കുറേ ഓർമ്മകൾ എനിക്കതിലൂടെ കടന്നു പോയെന്നുള്ളതാണ്. ബോർഡിൽ എഴുതുന്ന ചോക്ക്, പിന്നെ പഴയ ബോർഡ്, സ്ലേറ്റ്, സ്ലേറ്റ് പച്ചില. നമ്മൾ സ്ലേറ്റ് പച്ചില എന്ന് പറഞ്ഞാൽ സ്ലേറ്റ് മായ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പച്ചിലയുണ്ട് അത്. അങ്ങനെ ഓല കെട്ടിടങ്ങൾ, കൊച്ചു കൊച്ചു കുടില് വീടുകൾ, ചാണകം മെഴുകിയ മെഴുകിയ തറകൾ, അടുപ്പിൽ തീ കത്തിക്കുന്നത്, അമ്മിക്കല്ല്, അരകല്ല്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടോ എൻ്റെ കണ്ണ് നനഞ്ഞു പോയി. പണ്ടത്തെ ജനറേഷൻ ആയിരുന്നു ഒറ്റ ചാനല്, അന്ന് ഒരു ചാനലൊക്കെ ഉള്ളൂ, ഒരു ഏരിയയിൽ ഒരു ടി വി, ആ ഗ്രാമത്തിലെ എല്ലാവരും കൂട്ടത്തോടെ ഒരു അടിയോ പ്രശ്നങ്ങളോ ഇല്ലാതെ പോയിരുന്ന് കാണുന്ന ആ കാഴ്ചകൾ, ഞായറാഴ്ച ഒരു ദിവസത്തെ മലയാള പടം, അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ജനറേഷൻ അങ്ങനെയായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നനഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്കാലമൊക്കെ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. ഇന്നത്തെ ജനറേഷനൊക്കെ വളരെ മോശം മോശം മോശം. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ എത്തുന്നില്ല. നമുക്കൊരല്പം എണ്ണ വേണേൽ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ചക്കക്കുരു ഇട്ടപ്പോൾ കുറച്ച് നമുക്ക് എണ്ണ വേണ്ടി വരും. മഴ പെയ്താ കുളിരാണെന്ന് അവളന്നു പറഞ്ഞു. മഴ പെയ്താ ഈറമുണ്ടെന്ന് അവളന്നു പറഞ്ഞു.
നമുക്കിതിനെ മൂടി വെക്കാം, കുറച്ചുകൂടെ നാവട്ടെ. അതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടില്ല. അതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രൈ ചെയ്യണം. ആദ്യം ഇത് വേവിക്കണം നന്നായിട്ട് എണ്ണയിൽ വഴറ്റി വേവിച്ച് നല്ല വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ചേർത്ത് അതിൽ മസാലകൾ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക. മസാല ഏത് വെറൈറ്റിയും ചേർക്കാം. നിങ്ങൾക്ക് കായപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം, അല്ലെങ്കിൽ ഉലുവാപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അല്ലെങ്കിൽ ചിക്കൻ മസാല ഇടാം, അപ്പം ചിക്കൻ്റെ ഒരു മണം കിട്ടും. ഇപ്പോൾ കോവയ്ക്ക കൊണ്ട് മീൻകറിയൊക്കെ വെക്കുമെന്ന് പറയും. അങ്ങനെ നമുക്ക് നമുക്കിഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സംഭവം കൊണ്ട് നമുക്ക് നമ്മുടെ മോഡലിൽ പല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാം. എങ്ങനെ വെച്ചാലും നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മരുന്നില്ലാണ്ട് മെഡിസിൻ ഒന്നും യൂസ് ചെയ്യാണ്ട് വരുന്ന ചക്ക, കപ്പയ്ക്ക, കപ്പയ്ക്ക എന്ന് പറയും, പപ്പായ എന്ന് പറയും, പപ്പയ്ക്ക എന്ന് പറയും, ഒമയ്ക്ക എന്ന് പറയും, അങ്ങനെ രണ്ട് മൂന്ന് പേരുകൾ അതിന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ, മാങ്ങ, മുരിങ്ങയില, പിന്നെ മുരിങ്ങയ്ക്ക, അങ്ങനെ കുറച്ച് ചീര, ഇതൊക്കെ നമുക്ക് വീട്ടിൽ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും. പച്ചമുളക്, ചീര, പച്ചമുളക് ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് നമുക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല. ചാണകമോ ചാമ്പലോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണ്ടങ്ങനെയാണ് ചാണകവും ചാമ്പലും മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇന്നാണ് ഒരുപാട് മരുന്നടിച്ചാൽ മാത്രമേ പച്ചക്കറികൾ വരുള്ളൂ, വളരുള്ളൂ എന്നുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയുള്ളത് മരുന്നടിക്കാതെ ഉപയോഗിക്കുന്ന കുറേ പച്ചക്കറി ഐറ്റംസുകളുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ചക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഗുണമുള്ളൊരു സംഭവമാണ്. കപ്പയ്ക്ക. കപ്പയ്ക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. തോരൻ വെക്കാം, തീയൽ വെക്കാം, സാമ്പാർ വെക്കാം. വെള്ളരിക്കയ്ക്ക് പകരം നമുക്ക് കപ്പയ്ക്ക ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കറി വെക്കാം. വെള്ളരിക്ക കൊണ്ട് നമുക്ക് എന്തൊക്കെ കറി വെക്കാൻ പറ്റുമോ അതേ വെറൈറ്റിയിൽ നമുക്ക് കപ്പയ്ക്ക കൊണ്ട്, അതായത് പപ്പായ കൊണ്ട് നമുക്ക് കറി വെക്കാൻ പറ്റും. മനസ്സിലായില്ലേ? പിന്നെ കപ്പ, അതായത് മരിച്ചീനി, കിഴങ്ങ് അല്ലേ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതൊക്കെ മരുന്നടിക്കാണ്ട് വരുന്നതാണ്. അതൊക്കെ നമുക്ക് ഒരുപാട് കഴിക്കുന്നത് നല്ലതാണ്. മരുന്നില്ലാത്തത് കൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. അങ്ങനെയുള്ള കറികൾ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്ററായ ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു ഇതാണ്. നമ്മൾ കറിവേപ്പില പറിച്ചിട്ട് ഒന്ന് ഉണക്കി എടുത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറികളിൽ ചേർക്കാൻ പറ്റും. നല്ലൊരു മരുന്നാണ്. കാരണം കറിവേപ്പില എപ്പോഴും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പൊ നമുക്കത് പച്ചയോടെ കഴിക്കാൻ എന്തായാലും നമുക്ക് തോന്നത്തില്ല. ചില ആൾക്കാർ ഞാൻ കഴിക്കാറുണ്ട്, കറിയിലൊക്കെ ഇട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാറുണ്ട്. പക്ഷെ നമ്മളിത് ഉണക്കി പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കറികൾ വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനും ഒക്കെ നല്ലതാണ്.
ഇത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്കിത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊന്നെടുത്തു വച്ചേ എന്റെ വെറ്റില കൊമ്പായി. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ടേസ്റ്റ് ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കോവയ്ക്ക വെന്തിട്ടുണ്ടോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കാനാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ചൂടാണ് നന്നായിട്ട്. സൂപ്പർ. കോവയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരല്പം ഓയിലുണ്ട്, ഓയിൽ ഓൾറെഡി അതിലുണ്ട്. എങ്കിലും വേണമെങ്കിൽ ഒരല്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം മസാല ഇടുമ്പോൾ അത് നല്ല വെള്ളം തളിച്ചു വച്ചേ. ഞാനിപ്പോൾ മുളക് പൊടി ചേർക്കാൻ പോവാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടാൻ പോകുന്ന കായമാണ് കേട്ടോ. ഇതാ എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം ബാക്കി എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാനായിട്ട്. നല്ല വെള്ളം തളിച്ചു വച്ചേ. ഇനി നീ എന്റെ അരികിൽ വരും, കിളിപാടും ഞാനരികിൽ വരാം, പറയൂ നേരം എന്തു പകരം തരും.
വട്ടപ്പത്തിരി ചുണ്ടൻ വെറ്റില നൂറൊന്നു കേട്ടു തരാം. നിന്റെ പള്ളിയറയുടെ വാതിൽ നിനക്ക് തുറന്നേ തരാം. അപ്പം നമ്മുടെ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ കൊണ്ടൊന്നും ഇളക്കരുത് കേട്ടോ, കൈയൊക്കെ പൊള്ളും. ഞാൻ പിന്നെ അങ്ങനെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് കുറച്ചൊന്ന് ഫ്രൈ ആവണം കുറച്ച്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം ഗ്യാസ് കുറച്ച് കൂടുതൽ വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പം അതിനിടയിൽ ഇതിൻ്റെ ഉപ്പും ടേസ്റ്റും ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഞാനിപ്പം നമ്മുടെ ഇതിനകത്ത് രണ്ട് മൂന്ന് ഐറ്റംസ് നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് എല്ലാ ഐറ്റംസും നമ്മൾ നോക്കണം, മനസ്സിലായില്ലേ? അപ്പം ഇതിനിളക്കാനായിട്ട് പറ്റിയൊരു തവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇത് ഇപ്പം നമ്മൾ ഇളക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും നമുക്ക് ചെയ്യാനായിട്ട്. ഇത് ശരിക്കും ചോറ് കോരാനൊക്കെ എടുക്കും, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി മറിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ആ മസാലയെ ഇളക്കി എടുത്തിട്ട് ഈ കോവയ്ക്കയിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ വിടർത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ വീണ്ടും ആ മസാലയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ വീണ്ടും അതിനെ ഇളക്കി മറിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ചിരിച്ചിരാന്ന്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഓൾറെഡി വെള്ളം ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇനിയും ഫ്രൈ ആവാനുണ്ട്. ഈ ഒരു ചിരി ചിരി എന്നുള്ള സൗണ്ട് നിന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി എന്നർത്ഥം. മനസ്സിലായില്ലേ? ഒരിക്കലും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഓടിപ്പോയി സ്പൂൺ എടുക്കരുത്, കൈ പൊള്ളും. എപ്പോഴും നമ്മൾ സ്പൂണ് താഴത്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കിനി വാളമീനെ കറി വെക്കാനുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് ഇങ്ങനെ പിന്നെ വരാം. അപ്പൊ തൽക്കാലം നമുക്കൊരു കറി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കിടക്കാം. അത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അപ്പം അത് മെല്ലെ നിന്ന് കുറച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? മഴയാണ്, കുറേ പേർക്കൊന്നും ജോലി കാണത്തില്ല, കുറേ പേർക്ക് ജോലി കാണും. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട്. ബുദ്ധിമുട്ടില്ലാത്തവരെ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക. ഒരു വാക്കുകൾ കൊണ്ടെങ്കിലും അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നോക്കുക. മൂക്കിലൊക്കെ കയറുന്നുണ്ട് നന്നായിട്ട്. അപ്പം തുമ്മിയിട്ട് വരാം. യെസ്, മൂക്കിലൊക്കെ മണം അടിച്ചു. അപ്പൊ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഒരല്പം ഒരു ഒരു ഇഞ്ച് നേരം കൂടെ ഇങ്ങനെ ഒന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും. നല്ല കളർ വെറ്റില നുള്ളി വെള്ളം തളിച്ചു വച്ചേ, തെക്കൻ തൂവാല നിന്ന ഞാൻ വെട്ടി അരിഞ്ഞു വച്ചേ, ഇനി നീ അമ്മമാരെ അരികിൽ വരും, കിളിക്കാടും ഒരു ഞാൻ അരികിൽ വരാം, വരൂ വൈകുന്നേരം എന്തു പകരം തരും. അപ്പോൾ ഓക്കെ, അപ്പോൾ കോവയ്ക്ക മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സ്നേഹിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, tata, bye bye.